അസ്സലാമു അലൈക്കും. A to സെഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. സമാധാനവും സന്തോഷവും ഉണ്ടായിരിക്കട്ടെ. ഏറ്റവും മികച്ചൊരു ദിവസമായിരിക്കട്ടെ ഓരോ ദിവസവും നിങ്ങൾക്ക്. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതിൽ ഏറ്റവും മികച്ചത് ദൈവം തരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പിന്നെ സങ്കടങ്ങൾ അനുഭവിക്കുമ്പോൾ മാത്രമാണ് സന്തോഷത്തിൻ്റെ ആഘോഷമാക്കാൻ കഴിയുള്ളൂ. എന്നും ഹാപ്പി ആയിരുന്നാൽ ഒരിക്കലും നമ്മൾ ആ സന്തോഷം, ഹാപ്പിനെസ് എത്രത്തോളം നമുക്ക് ഉണ്ട് എന്നുള്ളത് നമുക്കറിയാൻ കഴിയില്ല. അപ്പോൾ സങ്കടങ്ങൾ ദൈവം തരുമ്പോൾ അതിനെ മറികടക്കാൻ നാളെ നമുക്കും നാളെയും ഇന്നും കടന്നു പോകും, ഓരോ ദിവസവും കടന്നു പോകുന്നു. നമ്മൾ എന്തായാലും ഓരോ ദിവസവും അനുഭവത്തിലൂടെ പഠിക്കുക അല്ലേ? അപ്പം നമുക്കും നല്ലൊരു ദിവസം വരാനിരിക്കുന്നുണ്ട്. ഇന്നത്തെ ദുഃഖം നാളത്തെ സന്തോഷവും, ഇന്നത്തെ സന്തോഷം നാളത്തെ ദുഃഖമൊക്കെ ആയിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ സമയവും കടന്നു പോകുന്നുള്ള ആ ഒരു തത്വത്തിൽ വിശ്വസിക്കുക. സമാധാനത്തോടെ ഓരോ ദിവസവും മുന്നോട്ട് പോവുക. നമുക്ക് തന്ന ആരോഗ്യത്തിൻ്റെ മൂല്യം തിരിച്ചറിയണമെങ്കിൽ നമ്മളൊരു രോഗിയെ സന്ദർശിക്കണം. അപ്പോൾ രോഗിനെ കാണുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ ചിന്തിക്കും, ദൈവമേ പടച്ചോനെ എനിക്ക് പിന്നെ അസുഖം തന്നില്ലല്ലോ, അൽഹംദുലില്ലാ, അങ്ങനെ നമ്മൾ ചിന്തിക്കൂലേ. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ഓരോ വിഷമഘട്ടങ്ങളും മറികടക്കാൻ നമുക്കൊരു സന്തോഷ ദിവസം വരാനിരിക്കുന്നുണ്ട് എന്നുള്ള ഒരു എന്താ പറയുക, മനസ്സിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി നല്ല ദിവസത്തിനായി നന്മക്കായി കാത്തിരിക്കാം നിങ്ങൾക്കും എനിക്കും. ഓക്കെ, ഇപ്പോൾ ഓണത്തോടനുബന്ധിച്ച് എല്ലാവർക്കും ഡ്രസ്സൊക്കെ വേണ്ടേ? അപ്പോൾ നൈറ്റി ബിറ്റുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പുതിയ നൈറ്റി ബിറ്റ് വന്നിട്ടുണ്ട്. 290 കേട്ടോ. 200 രൂപയാണ് ഇതിൻ്റെ റീറ്റെയിൽ പ്രൈസ്. ഓക്കെ, അപ്പോൾ 5 പീസെങ്കിലും മിനിമം എടുത്താൽ അവർ ഹോൾസെയിൽ റേറ്റിൽ തരും. നമ്മളെ അടുത്ത് എല്ലാവരും ചോദിക്കാറുണ്ട് പിന്നെ എങ്ങനെയാണ് തുണിയെ സെലക്ട് ചെയ്യാന്നുള്ളത്. അപ്പോൾ നിങ്ങളടുത്ത് പറയാനുള്ളത്, നമ്മളെ ഇത് എങ്ങനെയാന്ന് വെച്ചാൽ ഏത് ക്ലോത്തും ഏത് പ്രിൻറ്റും ഏത് കളറും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. നിങ്ങൾ സെലക്ട് ചെയ്യുന്ന പീസുകൾ, സെലക്റ്റഡ് പീസുകൾ ഏതാണോ അത് പർച്ചേസ് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് നമ്മൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അല്ലാതെ ഒരു പീസ് 10 എണ്ണം എടുക്കണം, ഒരേ കളർ 10 എണ്ണം എടുക്കണം, അങ്ങനത്തെ യാതൊരു നിബന്ധനയും നമ്മളെ ഈ ബിസിനസ്സിനില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഏതാണ്? ഇപ്പോൾ നമ്മൾ ഈ ഫോട്ടോയിൽ കാണുന്ന 10 പീസും 10 കളറും 10 പിന്നെ പ്രിൻറ്റും ആണെങ്കിൽ ഒരു കുഴപ്പമില്ല, നിങ്ങൾക്ക് അങ്ങനെ ഹോൾസെയിൽ റേറ്റിൽ അത് പർച്ചേസ് ചെയ്യാൻ കഴിയും കേട്ടോ. അപ്പോൾ ആ ഒരു ഡൗട്ട്സ് ക്ലിയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ഓക്കെ, അപ്പം ഇന്ന് വന്നിട്ടുള്ളത് ഇതാ 290-ല് മെറൂൺ പ്രിൻ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൽ വ്യത്യസ്ത പ്രിൻ്റ് എന്ന് വെച്ചാൽ ഇത് ബ്ലൂ ഉണ്ട്, പിന്നെ റെഡ് ഉണ്ട്, പിന്നെ കോഫി കളർ ഉണ്ട്. അങ്ങനെ അപൂർവമായിട്ടാണ് നമുക്ക് കോഫി കളർ വരാറുള്ളത്. അപ്പോൾ വന്ന എല്ലാ കളറും കാണിക്കാം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ മെറൂണ്, അപ്പോൾ ഇതിൽ maroon, coffee, maroon, blue. Okay, ഈ 3 കളറാണ് ഇതിലുള്ളത് കേട്ടോ. ഇതിൽ റെഡ് ഇല്ല. ചിലതിൽ നമുക്ക് റെഡാണ് വരുന്നത്, ചിലത് നമ്മൾ കോഫിയാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഏതാണോ വേണ്ടതെന്ന് വെച്ചാൽ 70 25 69 70 70 പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ആ നമ്പറിൽ നിങ്ങൾ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു കൊടുത്തിട്ട് പിന്നെ എമൗണ്ട് എത്ര ചോദിച്ചാൽ അവർ കറക്റ്റ് പറഞ്ഞു തരും. പിന്നെ അത് പേ ചെയ്ത് നിങ്ങൾക്കിത് ഉറപ്പ് വരുത്തുക. കാരണം ഒരു കസ്റ്റമർ ഒന്ന് പർച്ചേസ് ചെയ്താലും മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് ഒരു കസ്റ്റമർ വരുന്ന സമയത്ത് നമ്മളത് നിങ്ങളെ പ്രതീക്ഷിച്ച് കൊടുക്കാതിരിക്കും. അപ്പോൾ ഒരു നിശ്ചിത ടൈം വരെ നമുക്ക് നിങ്ങളെ കാത്തിരിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ആവശ്യക്കാർ അപ്പോൾ തന്നെ അത് പരിഹാരം ഉണ്ടാക്കുക കേട്ടോ. ഓക്കെ, പിന്നെ നിങ്ങളെ വിളിച്ചാൽ കിട്ടുന്ന നമ്പറും അഡ്രസ്സൊക്കെ എഴുതി കൊടുക്കുക. ഓക്കെ, പിന്നെ നെക്സ്റ്റ് ഏതാ നോക്കാം കേട്ടോ. അങ്ങനെ ഈ മൂന്ന് കളേഴ്സാണ് ഇതിൽ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നമ്മൾ മറ്റൊരു പ്രിൻ്റാണ് കേട്ടോ. ഇതിൽ ബ്ലൂ ആണ് ഇപ്പോൾ കാണിക്കണത്. അവിടെ ഓരോ എണ്ണം ഞാൻ നിവർത്തി കാണിക്കണത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് സുതാര്യമായിട്ട് കാണാനും നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ സെലക്ട് ചെയ്യാനുള്ള അവസരമാക്കിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഏത് വേണമെന്ന് വെച്ചാൽ സെലക്ട് ചെയ്താൽ മതി. ഇത് നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്. നമ്മൾ ഇതൊരു നൈറ്റിയിലേക്ക് മാത്രമൊന്നും ഒതുങ്ങണ്ട. നമുക്ക് ഇത് സ്കേർട്ട് ചെയ്യാം, ടോപ്പ് ചെയ്യാം, കുർത്തി ചെയ്യാം, പിന്നെ ക്രോപ്പ് ടോപ്പ് ചെയ്യാം, പട്ടുപാവാടയ്ക്കുള്ള ബ്ലൗസ് ചെയ്യാം. അപ്പോൾ അതൊക്കെ ചെയ്താൽ നല്ല ഭംഗിയുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അജ്രക്ക് മെറ്റീരിയലിൽ ക്വാളിറ്റി ഉള്ള മെറ്റീരിയലുകളാണ് അതൊക്കെ കേട്ടോ. ഇതൊന്നും ഒന്നും ആവില്ല, ഒരു കളറ് പോവേ കേട്ടോ, ഒന്നും ആവില്ല ഇതൊന്നും. അപ്പോൾ നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൽ ബ്ലൂ, കോഫി, മെറൂൺ ഇതിലും വന്നിട്ടുള്ളത് ആ മൂന്ന് കളേഴ്സാണ് കേട്ടോ. നമ്മൾ ഈ പ്രിൻ്റാണ് കാണിക്കണത് കേട്ടോ. ഓരോ പ്രിൻറ്റും ഒന്നിനൊന്ന് വ്യത്യസ്തമാണ് കേട്ടോ. ഓരോ പ്രിൻറ്റും ഒന്നിനൊന്ന് വ്യത്യസ്തമാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഇത് നിങ്ങൾക്ക് പട്ടുപാവാടയ്ക്കൊക്കെ ബ്ലൗസ് അടിച്ചാൽ സൂപ്പറായിരിക്കും. അതേപോലെ കുർത്തി ചെയ്താൽ, ഇനി ക്രോപ്പ് ടോപ്പ് ചെയ്താലൊക്കെ നല്ല ഭംഗിയുണ്ടായിരിക്കും. സ്ലീവ്ലെസ് ഒക്കെ ഇത് ചെയ്താൽ നല്ല ഭംഗിയുണ്ടായിരിക്കും കേട്ടോ. ഇതൊക്കെ 290-ന്റെ ക്ലോത്താണ്. ഇപ്പോൾ ഏതാ വേണ്ടതെന്ന് വെച്ചാൽ സെലക്ട് ചെയ്താൽ മതി. നമ്മൾ കൊറിയർ അയച്ചു തരും കേട്ടോ. ഇപ്പോൾ പോസ്റ്റ് വഴി വേണമെന്നുണ്ടെങ്കിൽ അത് പ്രത്യേകം ഒന്ന് പറഞ്ഞാൽ മതി, അവർ പോസ്റ്റായിട്ട് ചെയ്തു തരും. അതല്ല DTDCയോ ഏതെങ്കിലും കൊറിയർ മാർഗമാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ മതി. നിങ്ങളെന്താണോ ആഗ്രഹിക്കുന്നത് അതാണ് നമ്മൾ ചെയ്യണത് കേട്ടോ. ഇതിലുള്ളത് കോഫി കളറും ബ്ലൂ മെറൂണ് മൂന്ന് കളറാണുള്ളത്. അപ്പോൾ ഇതും അജ്രക്ക് മെറ്റീരിയലാണ്. ഓക്കെ, ഇനി നെക്സ്റ്റ് ഞാൻ അപ്പോൾ ഇത് ഇനി എന്താ പറയുക, സെൻറ്ററിൽ പ്രിൻ്റ് വരുന്ന കണ്ടോ, മൂന്ന് സ്ഥലത്ത് പ്രിൻ്റ് വരുന്ന ലൈനായിട്ട് വരുന്ന ഒരു ക്ലോത്താണ് കേട്ടോ.
താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ നന്നായിട്ട് ചെയ്തിട്ടൊരു സ്ക്രീൻഷോട്ടും താഴെ നിങ്ങളുടെ പേര് 70 ടൈപ്പ് ചെയ്ത് അയക്കട്ടെ. 5 മണി വരെയാണ് ഓഫീസിലെ ടൈം.
ഓക്കെ, ഇതിൻ്റെ മൂന്ന് കളേഴ്സാണുള്ളത്.
കൊറിയറായിട്ട്
റെഡ് ഉണ്ട്, കോഫി ഉണ്ട്, പിന്നെ ബ്ലൂ ഉണ്ട്. ഇത് നമുക്ക് ഇതേപോലെ കഫ്താനി, നൈറ്റി എന്തു ചെയ്യാം, നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നാല് കളറുണ്ട്, മൂന്ന് കളറല്ല നാല് കളറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ blue, red, coffee, maroon. Okay, നമ്മളപ്പോൾ വ്യത്യസ്തമായൊരു പ്രിൻ്റാണിത് കേട്ടോ.
ഫില്ല് ചെയ്തിട്ട് വേണം അടുത്തതിലേക്ക് പോകാൻ.
അത്യാവശ്യം നല്ല സെയിൽ നടന്നൊരു പ്രിൻ്റാണിത്. ഓക്കെ, ഇതിൽ രണ്ട് കളറാണുള്ളത്. ഇത് വീണ്ടും വീണ്ടും കസ്റ്റമർ നമ്മളത് റിക്വസ്റ്റ് ചെയ്തിട്ട് വീണ്ടും വരുത്തിയതാണ് കേട്ടോ. അപ്പോൾ ഇത് റെഡ്, ബ്ലൂ രണ്ട് കളേഴ്സാണ് വന്നിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ അത് നിങ്ങൾക്ക് വേണമെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, അയക്കുക. ഇതിപ്പോൾ സെപ്പറേറ്റ് ഇങ്ങനെ നിവർത്തി കാണിച്ചിട്ട് വീണ്ടും മടക്കിയിട്ട് ഇത് ഞാൻ നിങ്ങളെ കാണിക്കണത് എന്തിനാന്ന് വെച്ചാൽ, നിങ്ങൾക്ക് വീഡിയോ എടുക്കുന്ന സമയത്ത്, സ്ക്രീൻഷോട്ട് എടുക്കുന്ന സമയത്ത് വീഡിയോ ഇങ്ങനെ നീങ്ങി പോകുമ്പോൾ ഏതാണോ വേണ്ടതെന്ന് വെച്ചാൽ പെട്ടെന്ന് മനസ്സിലാക്കി സ്ക്രീൻഷോട്ട് എടുക്കാനാണ് ഇത്രയും സൗകര്യപ്രദമായ രീതിയിൽ വീഡിയോ എടുത്ത് തരുന്നത്. അപ്പോൾ നിങ്ങളത് ഉപയോഗപ്പെടുത്തുക. ഓക്കെ, നെക്സ്റ്റ് ഈ പ്രിൻ്റാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് നമ്മളടുത്ത് ബ്ലാക്ക് കോഫിയൊക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കോഫി തന്നെ നിവർത്തി കാണിക്കാമെന്ന് വിചാരിച്ചു. കണ്ടോ, ഇത് കഫ്താനിയൊക്കെ ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും ടോപ്പൊക്കെ ചെയ്താൽ. നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് ചെയ്യാം കേട്ടോ. ഓക്കെ, ഇതിലുള്ളത് 3 കളറാണ്. അപ്പോൾ ഇതിലുള്ളത് 3 കളറാണ്. കോഫിയാണോ ബ്ലാക്ക് ആണോ എന്നറിയാത്ത ഒരു രീതിയിലുള്ള കളറാണ്. ഇത് അത്യാവശ്യം നല്ല കോഫിയാണ്, പക്ഷെ കണ്ടാൽ ബ്ലാക്ക് ആണെന്ന് തോന്നും ചെയ്യും. പിന്നെ ഇത് മെറൂണാണ്. ഓക്കെ, ഇത് റെഡാണ്. ഈ 3 കളേഴ്സാണ് ഇതിൽ വന്നിട്ടുള്ളത്. പിന്നെ നെക്സ്റ്റ് നമ്മൾ നോക്കാം കേട്ടോ. പിന്നെ നെക്സ്റ്റ് കണ്ടോ, എന്ത് ഭംഗിയുള്ള പ്രിന്റിലേ, സെൻറ്ററിൽ റൗണ്ടൊക്കെ വന്ന് സൈഡിൽ എന്താ പറയുക, നല്ല ഭംഗിയുണ്ട്. ഓക്കെ, ഇതിൽ ബ്ലൂ, ഇതിൽ 4 കളേഴ്സ് ഉണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഇതിൽ 4 കളേഴ്സ് ഉണ്ട്. ബ്ലൂ ഉണ്ട്, റെഡ് ഉണ്ട്, കോഫി ഉണ്ട്, മെറൂൺ ഉണ്ട്. അപ്പോൾ ഏത് വേണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അത് സെലക്ട് ചെയ്യാം. കണ്ടോ, ഇത് 5 പീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിൽ കിട്ടും. നിങ്ങൾക്ക് ഏത് കളറോ ഏത് പ്രിൻറ്റോ ഒന്നും വിഷയമല്ല. ഇനിയിപ്പോൾ ഒരു കെട്ടിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് 5 പീസ് എടുക്കണം അങ്ങനത്തെ നിബന്ധനകളൊന്നും A to Z പറയില്ല കേട്ടോ. നിങ്ങളടുത്ത് നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് സെലക്ട് ചെയ്യുക. 5 പീസ് എടുത്താൽ അവർ ഇത് റീറ്റെയിൽ പ്രൈസിന് ഒന്ന് എടുക്കുമ്പോൾ 200 രൂപക്ക് കൊടുക്കണത് അവർ 5 പീസ് എടുക്കുമ്പോൾ പൈസ ഹോൾസെയിൽ റേറ്റിലാണ് നിങ്ങൾക്ക് തരുന്നത്. ഇപ്പോൾ ഏതും സെലക്ട് ചെയ്യാനുള്ള ഒരു ഇതും ഇതിലുണ്ട് കേട്ടോ, ഓപ്ഷൻസും ഇതിലുണ്ട്. ഓക്കെ, വ്യത്യസ്ത പ്രിൻ്റാണിത് കേട്ടോ.
അതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്.
അപ്പോൾ ഇതൊക്കെ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ ടോപ്പൊക്കെ ചെയ്താൽ. പിന്നെ നമുക്കിത് ഷർട്ട് ചെയ്യാം. നമുക്ക് പെൺകുട്ടികൾക്ക് ജീൻസുക്ക് ഷർട്ട് ചെയ്യാം, ചെറിയ ക്രോപ്പ് ടോപ്പ് ചെയ്യാം, അതേപോലെ ജീൻസ് കിട്ടുന്ന ടോപ്പുകളില്ലേ അതൊക്കെ ചെയ്യാം. അതൊക്കെ നല്ല ഭംഗിയുണ്ടാവും.
എന്താ ഇതൊക്കെ അറിയാം?
ഒക്കെ ഒന്നിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ. ഇപ്പോൾ കോട്ട് കോളറിൽ നമ്മൾ ചെയ്യൂലേ ടോപ്പ്, അങ്ങനെ ചെയ്യാം. എന്താണോ നിങ്ങളിപ്പോൾ നമ്മൾ സ്റ്റിച്ചിങ് പഠിക്കുന്ന ആൾക്കാർക്കൊക്കെ ഒരു ടോപ്പ് അടിച്ച് പഠിക്കാനൊക്കെ ഇത്ര കുറഞ്ഞ പിന്നെ പൈസക്ക് ഏറ്റവും നല്ല ക്ലോത്താണ്. അപ്പോൾ അങ്ങനെയൊക്കെ സെലക്ട് ചെയ്യാം കേട്ടോ.
ഇവിടെ.
അപ്പോൾ ഓണത്തിന് നിങ്ങൾക്ക് എന്താണോ വേണ്ടതെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്ത് നിങ്ങൾ സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്തിടുക എന്നുള്ള ആ ഒരു ഇതിലേക്ക് വരിക. ഓക്കെ, അപ്പോൾ ഇത് റെഡ്, മെറൂണ്, ബ്ലൂ, കോഫി 4 കളേഴ്സാണ് ഇതിലുള്ളത്. നിങ്ങൾക്ക് ഏത് കളറാണോ വേണ്ടതെന്ന് വെച്ചാൽ സെലക്ട് ചെയ്യുക. ഇത് നിങ്ങൾക്ക് നൈറ്റി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ, ടോപ്പായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അളവ് പറഞ്ഞാൽ നിങ്ങൾ തുണി സെലക്ട് ചെയ്താൽ ഏറ്റവും കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് അവർ സ്റ്റിച്ച് ചെയ്ത് തരും. ഓക്കെ, അപ്പോൾ അതൊക്കെ നിങ്ങൾ 70 25 69 70 70 പറയണ നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇത് കോട്ടൺ ആണ് കേട്ടോ, നല്ല കോട്ടൺ ആണ്. ചെറിയ പ്രിൻ്റ് ആഗ്രഹിക്കുന്നവർക്ക്, അതേപോലെ പ്രായമായവർക്ക് ചെറിയ പ്രിൻ്റിലിടണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കൊക്കെ പറ്റിയ പ്രിൻ്റാണ് ഇതുള്ളത്. ഏറ്റവും ലൈറ്റ് കളറുമാണ് കേട്ടോ. അപ്പോൾ ഡാർക്ക് കളർ വേണ്ടാത്തവർക്കൊക്കെ ഇത് സെലക്ട് ചെയ്യാൻ പറ്റിയ പ്രിൻ്റാണിത്, കളറും. ഓക്കെ, ഇതിൽ വന്നിട്ടുള്ളത് 3 കളറാണ്.
ഞാൻ കളറ് കാണിക്കാം കേട്ടോ. കളറ് ക്രീം, പിന്നെ വൈറ്റ്, ഇതൊരു ഉജാല കളർ അല്ലേ. അങ്ങനെ 3 കളേഴ്സാണ് ഇതിലുള്ളത് കേട്ടോ. അപ്പോൾ ഏതാണോ വേണ്ടതെന്ന് വെച്ചാൽ സെലക്ട് ചെയ്യാം. ഓക്കെ, കോട്ടൺ പ്രിൻറ്റിൽ തന്നെയാണ് ഇനിയും കാണിക്കണത് കേട്ടോ. ഇതൊരു വയലറ്റിൽ പിന്നെ ക്രീം മിക്സഡ് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഒരു പീക്കോക്കും കൂടെ മിക്സഡ് ആയിട്ടാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നമുക്കിത് ടോപ്പ് ചെയ്യാനും നൈറ്റി ചെയ്യാനും ക്രോപ്പ് ടോപ്പ് ചെയ്യാനും ഇതേപോലെ കുർത്ത എന്ത് വേണമെങ്കിലും ചെയ്യാം. നല്ല നീറ്റായിരിക്കും. അപ്പോൾ ഇതിൽ 3 കളറാണുള്ളത്. അപ്പോൾ ഏത് കളറാണ് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളത് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കൊടുക്കുക കേട്ടോ. കളേഴ്സാണ് ഇതിലുള്ളത് കേട്ടോ. ഇനി ഇത് ഒരു ബ്ലാക്ക് ടച്ചുള്ള ഇതാട്ടോ. ബ്ലാക്കിൽ തന്നെയാണ് ഈ പ്രിൻറ്റ് വന്നിട്ടുള്ളത് കണ്ടോ. അപ്പോൾ കുറേ പേര് ബ്ലാക്ക് ചോദിക്കാറുണ്ട്. ഞാൻ പറഞ്ഞില്ലായിരുന്നോ നേരത്തെ, ബ്ലാക്ക് ആവശ്യപ്പെടുന്നവർക്കുള്ളതാണിത്. ഓക്കെ, നമ്മൾ എത്ര ഇത് 3 കളറാണുള്ളത് കേട്ടോ. മെറൂണ്, കോഫി കളറ്, ബ്ലൂ. അപ്പോൾ ബ്ലൂ നിവർത്തി കാണിക്കാം. അപ്പോൾ ഇതേപോലെയാണ് പ്രിൻ്റ് ഇരിക്കുക എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഓരോ പീസും നമ്മൾ നിവർത്തി കാണിക്കുന്നത്. ഓക്കെ, കണ്ടോ, ഭംഗിയായിരിക്കുന്നുണ്ട് അല്ലേ, നീറ്റായിട്ട്. ഓക്കെ, ഇനി ഇത് നമ്മൾ ഇതിൻ്റെ മറ്റ് കളറുകളും കൂടി കാണിക്കാം കേട്ടോ. ഈ മറ്റ് കളർ ഏതൊക്കെയാ നോക്കാം. ഇത് ബ്ലൂ, ഇത് മെറൂൺ, ഇത് കോഫി. 3 കളേഴ്സാണ് ഇതിലുള്ളത്. ഓക്കെ, ഇനി നെക്സ്റ്റ് കണ്ടോ, നെക്സ്റ്റ് നമ്മൾ ഈ മെറൂണാണ് കേട്ടോ. മെറൂണിൽ കണ്ടോ, നല്ല ഭംഗിയുള്ള പ്രിൻ്റാട്ടോ. ഇതിൽ 3 കളേഴ്സാണുള്ളത്. ഇതിലേത് കളറാണ് വേണ്ടതെന്ന് വെച്ചാൽ സെലക്ട് ചെയ്താൽ മതി. എല്ലാം 290 ആണ്. അപ്പോൾ നോർമൽ നൈറ്റി അടിക്കാൻ ഏറ്റവും വൃത്തിയായ രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല ക്ലോത്തുകളാണ് ഇപ്പോൾ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. ഇതിൽ 3 colour, coffee, blue, maroon. Okay, ഈ പ്രിൻറ്റും കൂടെ കാണിക്കാം കേട്ടോ. അപ്പോൾ ഈ പ്രിൻറ്റിൽ കണ്ടോ, നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്. നിങ്ങൾക്ക് ഏത് പ്രിൻ്റാണ് വേണ്ടതെന്ന് വെച്ചാൽ സെലക്ട് ചെയ്താൽ മതി. ഓക്കെ, ഇതിൽ 3 കളറാണുള്ളത്, മെറൂണ്, റെഡ്, ബ്ലൂ. ഇതൊക്കെ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ ചെയ്താൽ. ഈ പ്രിൻറ്റിലൊക്കെ ചെയ്താൽ നല്ല ക്ലീൻ ആയിരിക്കും, നല്ല വൃത്തി ഉണ്ടായിരിക്കും കാണാൻ. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് ഒരു പ്രിൻറ്റും കൂടെയാണ് കാണിക്കാനുള്ളത്. അപ്പോൾ ഇത് സ്റ്റിച്ചിങ് പഠിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെറിയ ഒരു ഫീസിൽ ക്ലാസ്സിന് അറ്റൻഡ് ചെയ്തിട്ട് ഇതൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കണ എല്ലാ ടിപ്സും പറഞ്ഞു തരും കേട്ടോ. ഇതിൽ 3 കളറാണുള്ളത്. ഒന്നുള്ളത് ബ്ലൂ ആണ് കണ്ടോ, ഒന്ന് ബ്ലൂ, ഒന്ന് മെറൂണ്, കോഫി, ഒന്ന് മെറൂൺ. ഓക്കെ, അങ്ങനെ 3 കളേഴ്സാണുള്ളത്. ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് ഏറ്റവും പുതിയ ഏറ്റവും നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളാണ് ഇപ്പോൾ നമ്മൾ കാണിച്ചിട്ടുള്ളത്. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഇന്നത്തെ മാക്സി ബിറ്റുകളെ കളക്ഷൻ നിങ്ങളെ കാണിച്ചു. ഇതിൽ നിങ്ങൾക്ക് ഏതാണോ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളത് സെലക്ട് ചെയ്യാം. എന്നിട്ട് സ്ക്രീൻഷോട്ട് ഞാൻ നേരത്തെ പറഞ്ഞ 7025697070 പറയുന്ന നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ അതിൻ്റെ എല്ലാ ഡീറ്റെയിലും അവരയച്ചു തരും. പിന്നെ ആ നമ്പറിൽ തന്നെയാണ് നിങ്ങൾ ഗൂഗിൾ പേ ചെയ്യേണ്ടത്. അതിൻ്റെ എത്ര എമൗണ്ട് ആവും കാര്യങ്ങളൊക്കെ അവരുടെ അടുത്ത് ചോദിച്ചാൽ അവർ രാവിലെ 9:30 ടു വൈകുന്നേരം 5 വരെ അവരെന്തായാലും റിപ്ലൈ തരും കേട്ടോ. അത്ര ടൈമാണ് നമ്മളെ സമയം. ഓക്കെ, ആ സമയത്തിനുള്ളിൽ നിങ്ങൾ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്തിരിക്കണം. പിന്നെ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ചിങ് പഠിക്കാൻ ആഗ്രഹിക്കണവരാണെങ്കിൽ, അതേപോലെ സ്റ്റിച്ചിങ്ങിനെ കുറിച്ച് ഒന്നും അറിയില്ല, സ്റ്റിച്ചിങ് പഠിക്കണം എന്ന് ആഗ്രഹമുണ്ട് അങ്ങനെയുള്ളവർക്കും, അതേപോലെ കട്ടിങ് പേടിച്ചിരിക്കണവരുണ്ടാവുമല്ലോ, കട്ട് ചെയ്യാൻ പേടി, സ്റ്റിച്ചിങ് അറിയാം കട്ട് ചെയ്യാൻ എനിക്ക് പേടിയാണ് അങ്ങനെ ചിന്തിക്കണവർക്കും, ഇതൊരു പുറത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പേടിയാണ് ഇൻ്റെത് ഞാൻ ചെയ്യും അങ്ങനെ ഭയപ്പെടുന്നവർക്കും, ഇനി ഒരു ഷോപ്പ് ഇട്ടിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവും, അവർക്ക് ഒരു പിന്നെ കോൺഫിഡൻ്റ് ഇല്ലാതിരിക്കണവർക്കും, ഏത് രീതിയിലാണോ നിങ്ങൾ ഡെവലപ്പ് ചെയ്തെടുക്കേണ്ടത്, നിങ്ങളിലുള്ള സ്കില്ലിനെ എങ്ങനെ വളർത്തിയെടുക്കണോ അതിനെ വളർത്തുക എന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഏറ്റവും മികച്ച രീതിയിൽ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് പഠിക്കാൻ എന്ന് ആഗ്രഹിക്കണവർക്ക് 500 രൂപ മാത്രം അഡ്മിഷൻ ഫീ അടച്ചാൽ മതി. 6 മാസം വരെ പഠിക്കാം. അതിൽ നിങ്ങൾക്ക് ചുരിദാർ, നൈറ്റി, ബ്ലൗസ്, ഫ്രോക്ക്, പട്ടുപാവാട blouse, crop top, sleeveless, puff sleeve എല്ലാം ഉൾപ്പെടുത്തിയിട്ട് ഏറ്റവും മികച്ച രീതിയിൽ എങ്ങനെ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കണം എന്നുള്ള എല്ലാ കാര്യങ്ങളും ടിപ്സ് അടങ്ങിയ ക്ലാസ് ഉണ്ടായിരിക്കുക. നമുക്ക് കറക്റ്റായിട്ടൊരു കാര്യം ഒരാൾ പറഞ്ഞു തരാനുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അതിൽ ഡെവലപ്മെൻറ്റ് ഉണ്ടാക്കാൻ കഴിയും. നമ്മൾ സ്റ്റിച്ചിങ്ങിലൊക്കെ പിറകോട്ട് നിൽക്കാനുള്ള കാരണം നമുക്ക് കറക്റ്റ് ക്ലാസ് കിട്ടാത്തതിൻ്റെ പേരിലാണ്. എത്ര സ്റ്റിച്ചിങ് പഠിച്ചാലും ചിലർ പറയും 3 തവണ പഠിച്ചു, 4 തവണ പഠിച്ചു, ഇനി ഓൺലൈനായിട്ടൊക്കെ എങ്ങനെ പഠിക്കുക അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. അപ്പോൾ ഓൺലൈനായാലും ഓഫ്ലൈനായാലും നമുക്ക് കിട്ടുന്ന ക്ലാസ്സിൻ്റെ കണ്ടന്റ് പോലെ ഇരിക്കും നമുക്ക് മുന്നോട്ട് പോകാനുള്ള ഓരോ കാര്യങ്ങളും. അപ്പോൾ കൃത്യമായിട്ട് നമുക്കത് പറഞ്ഞു തരാൻ ഒരാളുണ്ടെങ്കിൽ, നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ ഒരാളുണ്ടെങ്കിൽ, അതേപോലെ നമ്മളെ ഡൗട്ട്സുകളെ ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോകാൻ നമ്മളെ സപ്പോർട്ട് ചെയ്യാനൊക്കെ ഒരാളുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഒരു വരുമാനം കണ്ടെത്താൻ പറ്റുന്ന ഒരു മേഖലയാണ് സ്റ്റിച്ചിങ്. നമ്മുടെ ക്ലാസ്സിൽ 6ാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയുണ്ട്, എത്രയോ പേരുണ്ട്, മാഷാ അല്ലാ അൽഹംദുലില്ലാ ഇഷ്ടം പോലെ ആളുണ്ട്. പക്ഷേ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കൽ ഏറ്റവും താഴെ തട്ടിൽ അതിനെക്കുറിച്ച് ചിന്തിക്കണ മക്കളുണ്ടല്ലോ എന്നുള്ള. ഞാനൊരു ദിവസം അതേപോലെ തന്നെ എന്നെ കോൾ ചെയ്തു, മെഷീന് കംപ്ലൈൻറ്റാ പറഞ്ഞ് കോൾ ചെയ്തപ്പോൾ ഞാൻ വീഡിയോ കോളിൽ പോയപ്പോൾ ഒരു കുട്ടിയാണ് മെഷീൻ്റെ അടുത്ത് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു പിന്നെ ഉമ്മ എവിടെയെന്ന്. അപ്പോൾ അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഞാനാണ് മാമിൻ്റെ സ്റ്റുഡൻറ്റ്. പക്ഷെ അത് മാത്രമല്ല എന്നെ അത്ഭുതപ്പെടുത്തിയത്, അവൾ ഒരുപാട് ഡ്രസ്സുകൾ സ്റ്റിച്ച് ചെയ്ത് ഇത് കാണിച്ചു തന്നു എനിക്ക്. ഇതൊക്കെ ഞാൻ മാമിൻ്റെ ക്ലാസ്സിൽ കയറിയിട്ട് സ്റ്റിച്ച് ചെയ്തതാണ്, എനിക്ക് നല്ല സന്തോഷമുണ്ട്. ഇപ്പം മെഷീന് കംപ്ലൈൻറ്റ് ആയപ്പോൾ ഞാൻ മാമിനെ വിളിച്ചതാണ്, അല്ലാതെ എനിക്ക് ക്ലാസ്സിന് ഡൗട്ട്സ് ഉണ്ടായിട്ട് വിളിച്ചതല്ല. ഒരുപാട് പേര് എന്നെ വിളിക്കുക, എനിക്ക് ചാർട്ട് തരുമോ ചോദിച്ചു കണ്ടാണ്. അപ്പോൾ അതൊക്കെ അവർക്കൊരു വരുമാന മാർഗത്തിലേക്ക് അവരിൽ സ്കില്ലുള്ളത് അവർ എഫേർട്ട് എടുത്താൽ മാത്രമേ വളരുള്ളൂ. നമ്മളൊരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് വീട്ടിലിരുന്ന് വിചാരിച്ച് വളരൂല. നമ്മളിലുള്ള കഴിവ് നമ്മൾ പിന്നെ കണ്ടെത്തിയിട്ട് നമ്മളത് വളർത്തിയെടുക്കാൻ നമ്മൾ എഫേർട്ട് എടുക്കുമ്പോൾ അപ്പോൾ നമുക്കൊരു ഹെൽപ്പായിട്ട് ആരെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നന്നായി വളരാൻ കഴിയും. അപ്പോൾ നിങ്ങളിലുള്ള സ്കില്ലിനെ വളർത്തിയെടുക്കുക എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ സർട്ടിഫിക്കറ്റ് ഉണ്ടായിട്ട് പോലും നമ്മൾ ആ മേഖലയിൽ പ്രവർത്തിക്കാത്തവരുണ്ടാവും. അതേപോലെ കോൺഫിഡൻ്റ് ഇല്ലാത്തതിൻ്റെ പേരിൽ മറ്റുള്ളവരിൽ നിന്ന് പിന്നെ എന്താ പറയുക, പരിഹാസം കിട്ടിയിട്ട് ഇനി എനിക്ക് അതിലേക്ക് പോകാനാവില്ല, അവരത് പറയും. പിന്നെ വീട്ടിൽ തന്നെ എല്ലാവരും എന്നെ പരിഹസിക്കും, ഇത്ര തവണ പഠിച്ചിട്ടും ഇപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ പുറത്താണല്ലോ കൊടുക്കണേ, അങ്ങനെയൊക്കെ വിഷമിക്കണവരുണ്ടാവും. മനസ്സുകൊണ്ട് സങ്കടപ്പെടുന്ന സങ്കടം എന്താ പറയുക ഷെയർ ചെയ്യാൻ പറ്റാതെ വിങ്ങിപ്പൊട്ടണവരുണ്ടാവും. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഒരിക്കൽ കൂടെ നിങ്ങൾ ട്രൈ ചെയ്യുക. ഒറ്റ തവണ ഇത്രയും സമയം നിങ്ങൾ ട്രൈ ചെയ്തില്ലേ, പരാജയമാണ് ഫലം എന്നുണ്ടെങ്കിൽ ഒറ്റ തവണയും കൂടി ട്രൈ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ലക്ഷ്യത്തിലേക്ക് എത്തും. പിന്നെ നമ്മൾ എഫേർട്ടിലേക്ക് നോക്കിയാൽ മതി, റിസൾട്ട് താനെ വന്നോളൂ. ഒറ്റ തവണ എഫേർട്ട് എടുത്തിട്ട് റിസൾട്ട് മോശമാണെന്നുള്ള നിലയ്ക്ക് നമ്മൾ അതിൽ നിന്ന് പിന്മാറാൻ ശ്രമിച്ചാൽ അത് നമ്മൾ പിന്മാറിക്കൊണ്ടേയിരിക്കും. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തെ നമ്മൾ ഫേസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ തിരിഞ്ഞോടാൻ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് തിരിഞ്ഞോടുന്ന ഒരു ചരിത്രം മാത്രമേ നമുക്ക് ഉണ്ടാക്കാൻ കഴിയുള്ളൂ. പക്ഷെ അതിനെ ഫേസ് ചെയ്ത് മുന്നോട്ട് പോകാൻ നമുക്ക് ശ്രമിച്ചാൽ ഫസ്റ്റ് ചിലപ്പോൾ നമുക്ക് ആ ഫസ്റ്റ് സ്റ്റെപ്പിൽ കുറച്ച് കുറച്ച് പ്രയാസങ്ങൾ ഉണ്ടെങ്കിലും രണ്ടാമത്തെ സ്റ്റെപ്പിൽ എത്തുമ്പോൾ നമുക്കൊരു കാൽ ഭാഗമെങ്കിലും കവർ ചെയ്യാൻ കഴിയും. അപ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് എന്തെങ്കിലും വേണം, നമുക്കൊരു തൊഴിൽ വേണം, നമുക്ക് ഈ മേഖലയിൽ, ഈ മേഖല എന്നല്ല ഏത് തൊഴിൽ രംഗത്തായാലും നമുക്ക് ആ തൊഴിലിനോട് ആത്മാർത്ഥത പുലർത്താൻ കഴിയുന്ന സാഹചര്യത്തിൽ എഫേർട്ട് എടുക്കാൻ നമ്മൾ തയ്യാറാവുന്ന സാഹചര്യത്തിലാണ് നമ്മളെ ടേണിംഗ് പോയിന്റ്. ഉറപ്പായിട്ടും ഞാൻ പറയാണ്, നമ്മൾ എവിടെയാണോ നമ്മൾ പരാജയപ്പെട്ടു എന്നുള്ളത് നമ്മൾ നോക്കണ്ട, എവിടെയാണോ നമുക്ക് ചെയ്യാൻ കഴിയാതെ പോണതെന്ന് നമ്മൾ നോക്കണ്ട. നമ്മൾ എഫേർട്ട് എടുക്കാൻ എടുക്കണത് നമ്മളെ തീരുമാനം ഉണ്ടല്ലോ, ആ തീരുമാനത്തിൽ നമ്മൾ മുന്നോട്ട് വരുന്ന നിമിഷം മുതൽ നമുക്കതൊരു ടേണിംഗ് പോയിന്റ് ആണ്. പിന്നെ നമ്മൾ പിറകോട്ട് ചിന്തിക്കന്നെ വേണ്ട. നല്ല രീതിയിൽ എഫേർട്ട് എടുക്കാൻ നമ്മൾ മുന്നോട്ട് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഏറ്റവും മികച്ച രീതിയിൽ തന്നെ നമുക്കൊരു ഏണിംഗ് ഉണ്ടാക്കാൻ കഴിയും. നിങ്ങളെന്ന വ്യക്തിക്കൊരു സ്റ്റാൻഡ് ഉണ്ടാക്കാൻ കഴിയും. നമുക്കൊരു 10 രൂപ വരുമാനം ഉണ്ടാവുക എന്ന് പറഞ്ഞത് നമുക്ക് എല്ലാ രീതിയിലും ഏറ്റവും മികച്ചൊരു സന്തോഷമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അത് നമുക്ക് ഒരുപാട് ലൈഫിൽ തന്നെ ചേഞ്ച് ഉണ്ടാക്കും. അപ്പോൾ ചേഞ്ച് ആഗ്രഹിക്കണവരുണ്ടെങ്കിൽ, സ്വന്തമായിട്ട് വരുമാന മാർഗം വേണമെന്ന് ആഗ്രഹിക്കണവരുണ്ടെങ്കിൽ, ഈ മേഖലയിൽ മുന്നോട്ട് വരണമെന്ന് ആഗ്രഹിക്കണവരുണ്ടെങ്കിൽ കൈ പിടിക്കാൻ നമ്മൾ ഓക്കെയാണ്. തീർച്ചയായിട്ടും 500 രൂപ അഡ്മിഷൻ ഫീ അടച്ചിട്ട് 6 മന്ത് കോഴ്സിൽ അഡ്മിഷൻ എടുക്കുക. 80 86 82 49 49 പറഞ്ഞ നമ്പറിലാണ് നിങ്ങൾ ക്ലാസ്സിന് വേണ്ടി കോൺടാക്ട് ചെയ്യേണ്ടത്. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരോടും നന്ദി പറയണം. എനിക്ക് മാഷാ അല്ലാ അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങളാണ് എൻ്റെ വളർച്ച. ഓക്കെ, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണുന്നത് കൊണ്ടാണ് എൻ്റെ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തുന്നത്. അതുമാത്രമല്ല, എൻ്റെ ഓരോ സ്റ്റുഡൻറ്റും എഫേർട്ട് എടുത്തപ്പോഴാണ് ഇങ്ങനെ ഒരു ക്ലാസ് പുറത്തേക്ക് വരുന്നത്. നമ്മൾ അവർ എഫേർട്ട് എടുത്ത് അവരെ വളർച്ചയാണ് ഓരോ ടീച്ചറെ ഓരോ സ്ഥാപനത്തിൻ്റെ വളർച്ച എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എല്ലാവരോടും നന്ദി പറയാണ്. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരും. അസ്സലാമു അലൈക്കും.